അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇരുപത് സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഈ കാണുന്ന ഇരുപത് സെൻറ്റ് സ്ഥലം. തൊട്ട് മുന്നിലൂടെയായിട്ട് ടാറിട്ട റോഡ് വരുന്നുണ്ട്. സ്ഥലം ഏകദേശം സ്ക്വയറാണ്. പിൻഭാഗത്തെ ലേശം ഭാഗം കുറച്ചൊരു ചെരിവാണ് വരുന്നത്. ബാക്കിലേക്ക് ലേശം ചെരിവാണ് വരുന്നത്. ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ റോഡുണ്ട്. ഇത് ഈ കാണുന്നത്, ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്നത് ഇത് ഏഷ്യർ, ഒരു ഏഷ്യർ കമ്പനി, ഒരു വലിയ ലോറി കമ്പനിയുടെ സർവീസ് സെൻറ്റർ, ഷോറൂം ഇതെല്ലാമാണ് ഈ കാണുന്നത്, നേരെ ഓപ്പോസിറ്റ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഭാഗത്തായിട്ട് ഈ കാണുന്ന വലിയ കെട്ടിടം, ഇത് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു കോളേജാണ് വരുന്നത്. അറിയപ്പെടുന്ന വലിയൊരു കോളേജിൻ്റെ അവിടെ ലേഡീസ് ഹോസ്റ്റൽ, അതുപോലെ തന്നെ അതിൻ്റെ കോളേജൊക്കെയാണ് സ്ഥിതി സ്ഥിതി ചെയ്യുന്നത്. വീട്, കോർട്ടേഴ്സ്, ഫ്ലാറ്റ്, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ പർപ്പസ്, ഗോഡൗൺ, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. തൊട്ടടുത്തൊക്കെ കിണറുണ്ട്, സാധാ നാടൻ കിണറുണ്ട്. ഇതിൽ ഒന്നോ രണ്ടോ തെങ്ങ് തൈകളുണ്ട്. അതുപോലെ തന്നെ പ്ലാവ് വരുന്നുണ്ട്, മാവ്, അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. ഇത് മഞ്ചേരി ടൗണിൽ നിന്ന് മഞ്ചേരി ടു കോഴിക്കോട് റോട്ടിലെ പട്ടർകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വരും. പട്ടർകുളത്തിൻ്റെയും നറുകരണ്ടിനും ഇടയിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, ബസ് ഇറങ്ങിയിട്ട് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസാണ്. ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് വരും ഈ ഒരു പ്ലോട്ടിലേക്ക്. പട്ടർകുളം സ്കൂൾ റോട്ടിന്, അതുപോലെ തന്നെ നറുകര ബസ് ഇറങ്ങി കഴിഞ്ഞാൽ നറുകരയിൽ നിന്ന് ആകെ ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നറുകര അതിലെയും വരാം. രണ്ട് ഭാഗത്ത് നിന്ന് ഈ ഈ ഒരു പ്ലോട്ടിലേക്ക് എൻട്രൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിന് അവർ ചോദിക്കുന്നത് ഒരു സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. ഒരു സെന്റിന് മൂന്ന് ലക്ഷം രൂപ, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, ബിൽഡിംഗ് സൈറ്റുകൾ എല്ലാം നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.